ഹായ് ഹലോ, ഇപ്പോൾ EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ EthoJanmaKalpanayil ഇപ്പോൾ ആ ഒരു ന്യൂ ഇയർ ആഘോഷത്തിന് വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പാണ്. അതിൻ്റെ ഇടയിൽ നടക്കുന്ന ചില അപ്രതീക്ഷിത സംഭവങ്ങളും ആ ഒരു സംഭവങ്ങൾ കാരണം പലരുടെയും ജീവിതങ്ങൾ തന്നെ മാറി മറിയുകയാണ്. പിന്നെ എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അഞ്ജലിയെ കൊല്ലാൻ വേണ്ടിയിട്ട് ശ്യാമ നല്ല ഗൂഢ പദ്ധതികൾ തന്നെയാണ് നടത്തിയിരിക്കുന്നത്. ഒരിക്കലും ഒരു വിധത്തിലും അഞ്ജലി രക്ഷപ്പെടാൻ പാടില്ല എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് ശ്യാമ ആ ഒരു ഷോക്ക് ഏൽപ്പിച്ച് കൊല്ലാനായിട്ട് ശ്രമിച്ചത്. അങ്ങനെ അവിടെ ആരുമില്ല, പുരുഷന്മാരാരുമില്ല എന്ന് മനസ്സിലാക്കിയ ശ്യാമ് ആ ഒരു റൂമിലെ ലൈറ്റെല്ലാം ഓഫ് ചെയ്തതിന് ശേഷം ഒരു മെഴുകുതിരിയൊക്കെ കത്തിച്ച് ഒരു കാൻഡിൽ ലൈറ്റ് ഡിന്നറൊക്കെ കൊടുക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ അഞ്ജലി കുളിച്ച് വന്ന സമയത്ത് ആ ഒരു റൂമിൽ ലൈറ്റില്ല. നോക്കുമ്പോൾ ശ്യാമ് മെഴുകുതിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ശ്യാമ് അഞ്ജലിയോട് സംസാരിക്കുകയും നമുക്കിന്ന് പുറത്തോട്ട് പോകണ്ട, ഇന്ന് നമുക്ക് ഈ വീട്ടിൽ നിന്ന് ആഘോഷിക്കാം എന്നൊക്കെ പറയുവാണ്. ശരി, ഞാനെന്താ തലമുടി ഒന്ന് ഉണക്കിയിട്ട് വന്ന് വരാം എന്ന് പറഞ്ഞുകൊണ്ട് അഞ്ജലി അകത്തോട്ട് പോവാണ്. ഹെയർ ഡ്രോ എടുത്ത് അത് ആ ഒരു സ്വിച്ച് ഓണാക്കി തലമുടി ഉണക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ശ്യാമ് അതിന്റെ ആ ഒരു വയറ് കട്ട് ചെയ്ത് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ കയറി കൈ തട്ടുകയും അഞ്ജലിക്ക് പെട്ടെന്ന് ഷോക്കേൽക്കുകയാണ് ചെയ്തത്. അപ്പൊ ഇതെല്ലാം കണ്ടിട്ട് ആസ്വദിച്ച് നിൽക്കുവാണ് ശ്യാമ്. പക്ഷെ ഈ സമയത്ത് അശ്വിന്റെ ആ ഒരു മാനേജർ അഞ്ജലിയോട് സംസാരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആകാശിന്റെ അച്ഛൻ ഫോണും കൊണ്ട് ശ്യാമിന്റെ അടുത്തേക്ക് വരികയും എന്നാൽ പെട്ടെന്നാണ് അഞ്ജലിയുടെ ശബ്ദം കേൾക്കുന്നത്. പെട്ടെന്ന് തന്നെ അത് പോയി നോക്കുമ്പോൾ ആകാശിന്റെ അച്ഛൻ പോയി നോക്കുമ്പോൾ അഞ്ജലി ഷോക്കേറ്റ് നിൽക്കുന്ന ആ ഒരു രംഗമാണ് കാണുന്നത്. പെട്ടെന്ന് തന്നെ ആ ഒരു സ്വിച്ചൊക്കെ ഓഫ് ചെയ്ത് അഞ്ജലി രക്ഷിച്ചു. കൂടെ തന്നെ രാമേട്ടനും ഉണ്ടായിരുന്നു. അങ്ങനെ പതുക്കെ അഞ്ജലിയെ പിടിച്ച് ആ ഒരു കട്ടിലോട്ട് കിടത്തി. ഈ സമയത്തെല്ലാം രാമേട്ടനും എല്ലാവരും വിളിക്കുന്നുണ്ട് ശ്യാമേ ശ്യാമേ ശ്യാമേന്ന്. പക്ഷെ ശ്യാമിന് തന്റെ പദ്ധതി പൊളിഞ്ഞ ആ ഒരു ദേഷ്യത്തിലാണ് നിൽക്കുന്നത്. എന്തായാലും അവരുടെ മുന്നിൽ അത് കാണിക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് പുതിയൊരു ഡ്രാമയും കൂടി ശ്യാം ഇറക്കി. അങ്ങനെ ചില സംഭവങ്ങളൊക്കെ അവിടെ നടക്കുവാണ്. ഈ സമയത്ത് അവിടെ പ്രീതിയെ കാണാൻ വേണ്ടിയിട്ട് ആകാശ് ചെന്നിട്ടുണ്ടായിരുന്നു. പ്രീതിയെ കാണാൻ വേണ്ടിയിട്ട് ആകാശ് ചെന്നു. എന്നിട്ട് ഒരുപാട് സന്തോഷത്തോടു കൂടി പ്രീതി കണ്ടു. പക്ഷേ അതിൻ്റെ ഇടയിൽ അമ്മായിയുടെ കണ്ണ് വെട്ടിക്കാൻ വേണ്ടിയിട്ടാണ് അവരാദ്യം ശ്രമിച്ചത്. അങ്ങനെ അവസാനം അമ്മായിയുടെ കയ്യിൽ നിന്ന് 2-3 ചവിട്ടൊക്കെ ആകാശിന് കിട്ടി. എന്തായാലും ഇത്രയും ബുദ്ധിമുട്ടിയെങ്കിൽ പോലും എനിക്കൊരു സന്തോഷം എന്ന് പറയുമ്പോൾ തൻ്റെ ആ ഒരു കൈ അത് ചവിട്ടി എന്ന് അറിഞ്ഞപ്പോൾ തന്നെ പ്രീതി കൈയൊക്കെ തടവി തരുന്നതും ഊതി തരുന്നതൊക്കെ കണ്ടപ്പോൾ ആകാശിന് ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ പിന്നെ പതുക്കെ പിടിച്ച് ആ ഒരു കസാരയിൽ ഇരുത്തുവാണ്. എന്നിട്ട് ആകാശ് ചോദിക്കുന്നുണ്ട്, നമുക്കിന്ന് ഈ ഒരു ന്യൂ ഇയർ നമുക്കൊന്ന് ആഘോഷിച്ചാലോ, അതുകൊണ്ട് എൻ്റെ കൂടെ ആ പ്രീതി കുറച്ചു നേരം ഒന്ന് പുറത്തോട്ട് വരണം എന്നൊക്കെ ആദ്യം പ്രീതിയോട് ചോദിച്ചു. പക്ഷെ പ്രീതി ആദ്യം വരത്തില്ല എന്ന് പറഞ്ഞുവെങ്കിലും ഇത്രയും കഷ്ടപ്പെട്ട് തന്നെ കാണാൻ വേണ്ടിയിട്ട് വന്ന ആകാശിനോട് പറ്റത്തില്ല എന്ന് പറയാനായിട്ട് ഒരിക്കലും പ്രീതിക്ക് പറ്റത്തില്ലായിരുന്നു. അങ്ങനെ പ്രീതി ശരി ഞാൻ വരാം, ഷോൾ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് റൂമിലോട്ട് പോയി. ഷോളൊക്കെ എടുത്തിട്ട് വന്ന് ആകാശിനോട് പറയുവാണ് നമുക്ക് പോകാം എന്ന് പറഞ്ഞ ആകാശ് എണീക്കാൻ വേണ്ടിയിട്ട് കസാരയിൽ നിന്ന് എണീക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ കസാരയിൽ നിന്ന് എണീക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. നമ്മുടെ മോഹൻലാലിന്റെ ഒരു സിനിമയിൽ ഉള്ളതുപോലെ ആ ഒരു കസാരയിൽ കയറി പശയുടെ മീതെ കയറി ഇരുന്നിട്ട് അവസാനം എണീക്കാൻ പറ്റാതെ അവിടെ നിന്ന് എണീറ്റ് ഓടുന്ന ഒരു രംഗമുണ്ട്. എണീക്കുന്ന സമയത്ത് പാന്റും കീറി എല്ലാവരുടെയും മുന്നിൽ നാണവും കെട്ടു. ആ ഒരു രംഗമാണ് എനിക്ക് ഈ ഒരു സീനിൽ കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്. അന്ന് മോഹൻലാൽ അഭിനയിച്ച ആ ഒരു ഭയങ്കര ഒരു സൂപ്പർ സിനിമയായിരുന്നു. അതിന്റെ പേരെനിക്ക് ഓർമ്മ വരുന്നില്ല, പക്ഷെ നല്ല സൂപ്പർ സിനിമയായിരുന്നു. ആ രംഗം തന്നെ നമുക്ക് ഭയങ്കര കോമഡി ആയിട്ട് തോന്നി. അതുപോലെ തന്നെയാണ് അതേ സെയിം ട്രിക്ക് തന്നെയാണ് ഇവിടത്തെ ഈ ഒരു കാര്യത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതും ആകാശ് പശയുടെ അമ്മായി ഉപയോഗിച്ചിട്ട് വെച്ചിരുന്ന പശയുടെ മീതെയാണ് ആകാശ് കയറിയിരുന്നത്. അപ്പോൾ പശ കയറി ഒട്ടി അവിടെ സ്റ്റക്കായിട്ടിരിക്കുവാണ്. എണീക്കാനും പറ്റത്തില്ല, നിൽക്കാനും പറ്റത്തില്ല. അവസാനം എണീറ്റ് കഴിഞ്ഞാൽ പാൻറ് കീറിയും പോവും. എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഭയങ്കര ടെൻഷനിലാണ്. ഒരുപാട് വട്ടം പ്രീതി എണീപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും നടക്കുന്നില്ല. അതിൻ്റെ ഇടയിൽ അമ്മായി ഈ ശബ്ദം കേട്ട് വരികയും പെട്ടെന്ന് അമ്മായിയുടെ മുന്നിൽ നിന്നും ആകാശിനെ മറയ്ക്കാൻ വേണ്ടിയിട്ട് പതുക്കെ ആ ഒരു ടേബിളിലോട്ട് കിടത്തിയതിന് ശേഷം ഒരു വലിയൊരു ബ്ലാങ്കറ്റ് അതിന്റെ മണ്ടയിലെടുത്തിടുവാണ്. അപ്പോൾ ആകാശിന്റെ മീതെ ആ ഒരു ബ്ലാങ്കറ്റ് വിരിച്ചിട്ടു. അപ്പോൾ അമ്മായി എന്നിട്ട് ലൈറ്റ് ഓഫ് ചെയ്തു. അപ്പോൾ അമ്മായി വന്നു. എന്നിട്ട് എന്താ ചോദിക്കുമ്പോൾ ഞാൻ ഉറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഈ ബ്ലാങ്കറ്റ് എന്തിനാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്? അത് എനിക്ക് തണുപ്പായതുകൊണ്ട് മൂടാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടതാണ്, ഭയങ്കര പൊടിയായതുകൊണ്ട് ഞാൻ മാറ്റിയിട്ടതാണ്. ആണോ, ഞാൻ പൊടി മാറ്റിത്തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്ലാസ്റ്റിക് പോലത്തെ ഒരു വിശറിയോ അങ്ങനെ ഒരു സംഭവം എടുത്തുകൊണ്ട് അമ്മായി വന്നതിന് ശേഷം ഈ ഒരു നമ്മുടെ ബ്ലാങ്കറ്റ് അതിൻ്റെ പുറത്തിട്ട് അമ്മായി ഭയങ്കരമായിട്ട് അടിക്കുവാണ്. പക്ഷെ അതിൻ്റെ ഉള്ളിലെ ആകാശാണെന്നുള്ള സത്യം പാവം അമ്മായി മനസ്സിലാക്കുന്നില്ല. അങ്ങനെ ഒരുപാട് വട്ടം അടിച്ചടിച്ചടിച്ച് ലാസ്റ്റ് ആകാശിനെ രക്ഷിക്കാൻ വേണ്ടി അങ്ങനെ പ്രീതി തന്നെ പറഞ്ഞു, അമ്മായി നോക്കേണ്ട ആവശ്യമില്ല, ഞാനത് നോക്കിക്കോളാം, അമ്മായി ഇതിൽ പോയി കിടന്നോ, ഇതിന്റെ പൊടി അടിച്ചിട്ട് അമ്മായിക്കും കൂടി വയ്യാതെ ആവണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പ്രീതി പറഞ്ഞു വിടുവാണ്. എന്തായാലും ആകാശിനെ അവിടെ നിന്ന് രക്ഷിച്ചു. പക്ഷെ ഇതിൽ നിന്ന് എണീക്കാനായിട്ട് പറ്റുന്നില്ലല്ലോ. ആ ടെൻഷനിൽ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഒരു ബുദ്ധി അവർക്ക് തോന്നുന്നില്ല. അവസാനം പ്രീതി പറഞ്ഞു, ഞാനൊരു കാര്യം ചെയ്യാം, ശ്രുതിയെ വിളിക്കാം. ശ്രുതി വന്നു കഴിഞ്ഞാൽ അവൾക്ക് എന്തെങ്കിലും ചെയ്യാനായിട്ട് സാധിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് നേരെ അവിടെ പ്രീതി ശ്രുതിയെ വിളിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പക്ഷെ പെട്ടെന്നാണ് പ്രീതിക്കൊരു കാര്യം ആലോചിച്ചത്. ശ്രുതി ഫോൺ കൊണ്ടുപോയിട്ടില്ല, ശ്രുതി ഫോൺ ഇവിടെ വെച്ചിട്ടാണ് പോകുന്നത്, പിന്നെ എന്ത് ചെയ്യും? അങ്ങനെ അവസാനം ആകാശ് അവിടെ അശ്വിനെ വിളിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായി. അങ്ങനെ അശ്വിനെ വിളിച്ചു. അപ്പൊ അശ്വിൻ ആദ്യം വരത്തില്ല എന്ന് പറഞ്ഞു. പക്ഷെ അവിടെ ചെന്നതിന് ശേഷമുള്ള കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു. അപ്പൊ അശ്വിൻ പറയുവാണ്, ശരി, നീ വലിയൊരു ട്രാപ്പിൽ പെട്ടിരിക്കുവാണെന്ന് എനിക്ക് മനസ്സിലായി, ഞാൻ എന്തായാലും എത്രയും പെട്ടെന്ന് അങ്ങോട്ട് വരാം. അപ്പൊ ആകാശ് മറക്കാതെ പറഞ്ഞ ഒരു കാര്യമുണ്ട്, അശ്വിൻ ഏട്ടൻ വരുമ്പോ ഒരു പാൻറ് എടുക്കാൻ മറക്കരുത്. അപ്പോൾ ശരി, ഞാൻ പെട്ടെന്ന് വരാം. പക്ഷെ ഇതൊന്നും അറിയാതെ നമ്മുടെ NK ശ്രുതിയെ കാണാൻ വേണ്ടിയിട്ട് പോവാനുള്ള ഒരു തിടുക്കത്തിലാണ്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഈ ന്യൂ അന്ന് ശ്രുതിയും ആകാശ്, സോറി, നമ്മുടെ ശ്രുതിയും അശ്വിനും തമ്മിൽ കണ്ടുമുട്ടുമോ? അങ്ങനെ കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.